നമസ്കാരം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നതും പല പേരുകളിലും പരിഹാസ പേരുകളിലുമൊക്കെ വിളിക്കുന്നതുമൊക്കെ തന്നെ കുടുംബങ്ങളിൽ പതിവാണ്. അതിൽ തമാശ രൂപത്തിൽ വിളിക്കുന്നതുമുണ്ട്, പരിഹസിച്ച് വിളിക്കുന്നതുണ്ട്, അതുപോലെ തന്നെ ദേഷ്യം വന്ന് പരസ്പരം വിളിക്കുന്ന പേരുകളും പ്രയോഗങ്ങളുമൊക്കെയുണ്ട്. അതിൽ അസഭ്യപ്രയോഗങ്ങൾ വരെ വന്നു ചേരാറുമുണ്ട്. പക്ഷേ ഭാര്യയെ ഭൂതമെന്നും പിശാചെന്നും ഒക്കെ വിളിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി തെറ്റാണോ, അല്ലെങ്കിൽ അത് ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വൈഷമ്യം ഉണ്ടാക്കുമോ, മാനസിക പ്രത്യാഘാതം ഉണ്ടാക്കുമോ എന്നുള്ള കാര്യമാണ് ഇവിടെ പരിശോധിക്കുന്നത്. പരിശോധിച്ചത് വേറാരുമല്ല, പാട്ന ഹൈക്കോടതിയാണ്. ഭാര്യയെ ഭൂതമെന്നും പിശാചെന്നുമൊക്കെ വിളിക്കുന്നത് ക്രൂരതയല്ല എന്നാണ് പാട്ന ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം. മാർച്ച് ഇരുപത്തിരണ്ടിന് ദമ്പതികളുടെ കേസ് പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ പരാമർശം. ബീഹാർ സ്വദേശിനിയായ ജ്യോതി എന്ന വ്യക്തി ഭർത്താവായ നരേഷ് കുമാർ ഗുപ്തയ്ക്കെതിരെ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ബിബേക് ചൗധരി ഈ ഒരു നിരീക്ഷണം നടത്തിയത്. ഭാര്യയെ ഭൂതമെന്നും പിശാചെന്നും വിളിക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മാനസികമായി തളർത്തില്ല എന്നാണ് ജഡ്ജി പറഞ്ഞത്. ദമ്പതികൾ പരസ്പരം വഴക്കിടുമ്പോൾ തെറ്റായ പദങ്ങൾ ഉന്നയിക്കുന്നത് പതിവാണെന്നും കോടതി പറഞ്ഞു. പക്ഷേ അതും മർദ്ദനവും മാനസിക വ്യഥയുമായുമൊന്നും ബന്ധമില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. വാദത്തിന് ശേഷം I P C section നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരം നരേഷിന് ഭാര്യയോട് ക്രൂരത കാട്ടിയെന്നും സ്ത്രീധനം ആവശ്യപ്പെട്ട് മർദ്ദിച്ചെന്നും തെളിഞ്ഞതോടെ കേസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഒന്നിനാണ് വിവാഹിതരാകുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ നരേഷിനെതിരെ ജ്യോതിയുടെ പിതാവ് കനയ്യലാൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ജ്യോതിയെ സ്ത്രീധനത്തിന്റെ പേരിൽ നരേഷും പിതാവും ചേർന്ന് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നു എന്നാരോപിച്ചാണ് കനയ്യ പരാതി നൽകിയത്. സ്ത്രീധനമായി മകൾക്ക് കാർ നൽകാത്തതിനെ തുടർന്ന് നരേഷും പിതാവും മാനസികമായും ശാരീരികമായും ജ്യോതിയെ പീഡിപ്പിക്കുന്നു എന്നായിരുന്നു അന്ന് പരാതി നൽകിയത്. ആ പരാതി തുടർന്ന് നിരവധി പരാതികളായി. അതിനുശേഷമാണ് ഇപ്പോൾ ഭൂതമെന്നും പിശാചെന്നും ജ്യോതിയെ നരേഷ് വിളിച്ചു എന്നാരോപിച്ച് കോടതിയിൽ വിഷയമെത്തിയത്. എന്നാൽ ഭൂതമെന്നും പിശാചെന്നുമൊക്കെയുള്ളത് വെറും സങ്കല്പങ്ങൾ മാത്രമാണെന്നും ആ സങ്കല്പ പേരുകളിൽ ഭാര്യയെയോ ഭർത്താവിനെയോ അല്ലെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നതിനിടയിൽ പ്രയോഗിച്ചാലോ അത് ഒരിക്കലും ക്രൂരതയല്ല എന്നുള്ള ഒരു നിരീക്ഷണമാണ് കോടതി നടത്തിയത്.